കാസർകോട് സൂര്യാഘാതമേറ്റ് മരണം. ചീമേനി സ്വദേശി 92 വയസ്സുള്ള കണ്ണനാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് വീടിന് സമീപത്ത് വെച്ചാണ് സൂര്യാഘാതമേറ്റത്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ.
കൃഷ്ണ, കാസർഗോഡാണ് സൂര്യാഘാതമേറ്റ് മരണം ഉണ്ടായിരിക്കുന്നത്. സ്വദേശി കണ്ണൻ, 92 വയസ്സായിരുന്നു, അദ്ദേഹമാണ് മരിച്ചത്. ഇന്ന് വീടിന് സമീപത്താണ് ഇത്തരത്തിൽ സൂര്യാഘാതമേറ്റത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, വെയിൽ കൂടി കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചീമേനി മുഴക്കോത്ത് സ്വദേശിയാണ് മരിച്ച കണ്ണൻ. കൃഷ്ണ.
ദിസ്ന, താപനില ഉയരുന്ന മുന്നറിയിപ്പ് കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നുണ്ടോ ഇപ്പോൾ?
നമുക്കറിയാം, സൂര്യാഘാതം അതായത് വലിയ രീതിയിൽ, അതായത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച്, അതായത് ആദ്യമായാണ് ഇത്തരത്തിലൊരു മരണം സ്ഥിരീകരിക്കുന്നത്. അതും കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് ഇത്തരത്തിലൊരു മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. താപനില ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങുന്ന തൊഴിലാളികൾക്കൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള നിയന്ത്രണമൊന്നും തന്നെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. സമാനമായ രീതിയിൽ ഇത്തരത്തിൽ ഈ സമയമാവുമ്പോൾ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളൊക്കെ തന്നെയും കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും തന്നെ വലിയ രീതിയിൽ പുറപ്പെടുവിച്ചിട്ടില്ല. ഇദ്ദേഹം വീടിനടുത്ത് വെച്ച് തന്നെയാണ് ഇദ്ദേഹത്തിന് ഈ സൂര്യാഘാതം ഏൽക്കുന്നത്. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞിരുന്നില്ല. കൂടാതെ തന്നെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഈ പ്രദേശത്തൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ രീതിയിൽ താപനില ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഈ താപനില ഉയരുമ്പോൾ, അമിതമായ രീതിയിൽ താപനില ഉയരുമ്പോൾ വെള്ളം നന്നായി കുടിക്കേണ്ട ആവശ്യകതയെ പറ്റിയൊക്കെ തന്നെയും പഞ്ചായത്ത് തലങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിൽ ബോധവൽക്കരണം ഒക്കെ തന്നെയും നടത്തണമെന്ന് തന്നെയാണ് നടത്തേണ്ട ആവശ്യകതയുമുണ്ട്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇതുവരെയും നൽകിയിട്ടില്ല എന്ന് കൂടി നമുക്ക് അറിയുന്നുണ്ട് കൃഷ്ണ.
ശരി ദിസ്ന.